ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് ഉണ്ടാക്കണത് കേട്ടോ. സാധാരണ ഉണ്ടാക്കണ പോലല്ല, മസാല ഒരു വെറൈറ്റി മസാലയാണ്, പച്ച മസാലയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സബോളയുടെ പകുതി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളമാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കിലോ ചിക്കനൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അര കിലോനും ഉണ്ടാവില്ല ചിലപ്പോൾ, ഏകദേശം കുറച്ച്. പിന്നെ ഇതാ കുറച്ച് മല്ലിയില എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയിലൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പച്ചമുളക് വേണം കേട്ടോ. ഒരു നാല് പച്ചമുളക്, ഉണ്ട പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല എരിവൊക്കെ ഉള്ള പച്ചമുളക് തന്നെയാണ്. പിന്നെ ബാക്കി എന്താ വേണ്ടതെന്ന് നോക്കണ്ടേ. പിന്നെ ഇതാ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നല്ല ജീരക വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി, ഒരു സ്പൂൺ രണ്ട് സ്പൂണ് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ മുട്ടൊക്കെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാതും കൂടി ഒന്ന് മിക്സിയുടെ ജാറിൽ നന്നായി ഒന്ന് അടിച്ചെടുക്കണം. പിന്നെ ഞാനത് കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പുളി രസത്തിന് വേണ്ടിയാണ് സുർക്ക ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുനാരങ്ങ ആണെന്ന് വെച്ചാൽ അത് പിഴിഞ്ഞൊഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അത് നന്നായി നമുക്കൊന്ന് അടിച്ചെടുക്കാം. അതൊക്കെ അടിച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് ലൂസിലാണ് കേട്ടോ നമ്മൾ അതിലേക്കുള്ള ഇത് ഉണ്ടാക്കണത്, മസാല തയ്യാറാക്കണത്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മസാല ഒക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ചിക്കനൊക്കെ അതിലിട്ടിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം നമ്മളെ കൈ വെച്ചിട്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറില്ലേ? വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ, എന്നാലാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ എനിക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ നന്നായി ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്ത് എല്ലാ മസാലയും അതിലേക്ക് നന്നായി പിടിച്ചോട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണത്. അപ്പോൾ കുറച്ച് ലൂസിലാണ് നമ്മൾ മാവ് ഉണ്ടാക്കിയില്ല കേട്ടോ. അധികം ടൈറ്റായി ഉണ്ടാക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മസാലയിൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയാൽ. നമ്മൾ സാധാരണ ഒക്കെ റെഡ് മസ് റെഡ് കളറുള്ള മസാലയല്ലേ ഉപയോഗിക്കാറ്. ഇതിപ്പോൾ ഗ്രീൻ കളറുള്ള മസാലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ ഏറ്റവും ടേസ്റ്റ് കിട്ടാം. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ നന്നായി ഒന്ന് ചൂടായിട്ട് സെറ്റായി വരട്ടെ.
പിന്നെ ഇതാ ഞാൻ നിങ്ങളോട് പറയണ, ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. പിന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണം, ഫുള്ളായി കാണണേ. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് നടു കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ് ഒരു കൂട്ടാ അതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് നമ്മൾ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ, മസാല പറ്റി വെച്ച ചിക്കൻ. അപ്പം ഇനി നമുക്കത് ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായി വന്നില്ല, അപ്പോൾ അതാ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ഓരോ പീസ് പീസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. മാവോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ആ മസാല ഒക്കെ ആകുമ്പോൾ പിടിച്ച് വന്നാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മസാല മാക്സിമം നമ്മൾ ചിക്കൻ്റെ പീസുമേ വരുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണേ. നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. നമ്മളിതിപ്പോൾ എണ്ണയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഇന്ന് തന്നെ പറ്റുമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. വീട്ടിൽ ചിക്കൻ ഉള്ളവരൊക്കെ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മളെ കുട്ടികൾക്കായാലും ശരി വലിയവർക്കായാലും ശരി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ കമൻസൊക്കെ വരുമെന്ന് ഞാൻ തീർച്ചയായും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ഇടുക. അപ്പോൾ ഒരു ഭാഗമൊക്കെ മൊരിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് അടിപൊളി കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വേറൊരു കളറായിട്ട് വന്നിട്ടുണ്ട് മൊരിഞ്ഞപ്പം. അപ്പോൾ നമുക്ക് എല്ലാതും അതുപോലെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് അങ്ങനെ ചിക്കൻ ഉണ്ടാക്കിയാൽ ചിക്കൻ്റെ പീസൊക്കെ ഒരു പ്രത്യേക സോഫ്റ്റ്നെസ് ഉണ്ടാവും നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇതിലേറ്റവും കൂടുതലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയിലയും പച്ചമുളകും. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും. പിന്നെ ഇതാ അതിൽ പ്രധാന ഒരു ഹൈലൈറ്റാണ് നമ്മളെ കുരുമുളക് പൊടി കേട്ടോ. അതും ഇട്ട് കൊടുക്കണം നന്നായിട്ട്. പക്ഷേ എരിവൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം എല്ലാ ഭാഗവും നല്ലോണം മൊരിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടല്ലേ, നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ കാണാൻ, ഒരു പ്രത്യേക ഭംഗിയില്ലേ മസാല ഒക്കെ ആ ചിക്കൻ്റെ പീസുമ്മലൊക്കെ പിടിച്ചിട്ട് കണ്ടില്ലേ, നല്ല സെറ്റായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെ കുട്ടികൾക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാനും നമ്മളെ ഹസ്ബൻഡിനൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. ഇന്ന് തന്നെ പറ്റുമെങ്കിൽ ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കോരി എടുത്തിട്ട് ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കണം. ഇനി കുറച്ചും കൂടി ഉണ്ടാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ എന്താണ് നിങ്ങളൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരാറായോ? അവർക്കിപ്പോൾ ഈവനിങ് സ്നാക്സൊക്കെ ഉണ്ടാക്കാനുള്ള തിരക്കിലാവുമല്ലേ എല്ലാവരും. അപ്പോൾ ഞാനെന്നും വീഡിയോസ് ഇടുക മൂന്ന് മണിയാകുമ്പോഴാണ് വീഡിയോസ് ഇടാറ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ സമയത്ത് തന്നെ വീഡിയോസ് മാക്സിമം കാണാൻ ശ്രമിക്കണം. പിന്നെ സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ ആരും, ഫുൾ വീഡിയോ കാണണം എല്ലാവരും.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ. പിന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ ഇടണേ, എന്നാൽ മാത്രമാണ് എൻ്റെ വീഡിയോ ആയിട്ടും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയണത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മോന് പറഞ്ഞു, ഉമ്മ ചിക്കൻ ഇരിക്കണില്ലേ ഫ്രിഡ്ജിൽ, അപ്പം നമുക്കിന്ന് ചിക്കനായിട്ടും ഇങ്ങനെ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയാലോ, അപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി മസാല വെച്ച് ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷെ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് ഈ മസാല ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. നമ്മൾ മറ്റേ മസാലയിൽ ഉണ്ടാക്കണേക്കാളും ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. പിന്നെ ഇതൊന്നും ഇങ്ങനത്തെ ഈ മസാലയിലൊന്നും അധികം ആരും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവരും ശ്രമിച്ചോളൂ, നല്ല ഇഷ്ടപ്പെടും എല്ലാവർക്കും. അപ്പോൾ ഇതാ നമ്മളടുത്തതും മൊരിഞ്ഞ് സെറ്റായി വന്നിട്ടാ. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.